നമസ്കാരം. സ്നേഹത്തിൻ്റെ ശക്തിക്ക് ഒന്നും അസാധ്യമല്ല. നിങ്ങൾ ആരാണെന്നതോ നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം എങ്ങനെയുള്ളതാണെന്നോ പ്രസക്തമല്ല. സ്നേഹത്തിൻ്റെ ശക്തിക്ക് നിങ്ങളെ സ്വതന്ത്രരാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് സ്വന്തം ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കും. കാരണം ഇഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും സംസാരിക്കാനുമുള്ള കഴിവ് നിങ്ങൾക്ക് വേണ്ടതിലധികമുണ്ട്. എല്ലാ നല്ല കാര്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള കഴിവ് വേണ്ടതിലധികമുണ്ട്. നിങ്ങളിൽ എന്തായാലും നിങ്ങളിലുള്ള ശക്തി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിലും സംസാരിക്കുന്നതിലും അപ്പുറമാണ്. കാരണം ആകർഷണ നിയമം നിങ്ങളുടെ ചിന്തകളോടും വികാരങ്ങളോടും പ്രതികരിക്കുന്നുണ്ട്. സ്നേഹത്തെ അനുഭവിച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ ശക്തി പ്രയാ പ്രയോജനപ്പെടുത്താനാവുകയുള്ളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും നേടിയതും എല്ലാം സ്നേഹത്തിൽ നിന്നും വന്നതാണ്. സ്നേഹിക്കൂ, കാരണം സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തിയെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. Thank you.